ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 33. അങ്ങനെ അനിരുദ്ധനെ കാരാഗൃഹത്തിലിട്ട് പൂട്ടുവാൻ ബാണൻ കൽപ്പിച്ചു. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പിതാമഹനായ പീതാംബരനെ ധ്യാനിച്ച് വാഹനമായ ഗരുഡനെ വിചാരിച്ചപ്പോൾ ഗരുഡൻ പ്രത്യക്ഷപ്പെട്ട് നാഗപാശം കൊത്തി അഴിച്ചു കളഞ്ഞു. ആ സമയത്ത് ഊണും ഉറക്കവും ഒന്നുമില്ലാതെ സദാ കണ്ണുനീരിൽ മുഴുകി ഉഷ ശയനമുറിയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. ചിത്രലേഖയുടെ സഹായത്താൽ കാവൽക്കാരെ സ്വാധീനിച്ച് ഒരു ദിവസം രാത്രിയിൽ അവള് കാരാഗൃഹത്തിൽ ചെന്ന് അനിരുദ്ധനെ കണ്ട് അപേക്ഷിച്ചു, ഞാൻ അങ്ങയോട് ചെയ്ത അപരാധം ക്ഷമിച്ച് എനിക്ക് മാപ്പ് തരണം. ഒരു നല്ല കുതിരയെയും ആയുധങ്ങളെയും ഞാൻ അങ്ങേക്ക് തരാം. അങ്ങ് വേഗം തന്നെ കാരാഗൃഹം വെടിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് പോയിക്കൊള്ളൂ. അതുമൂലം വരുന്ന ആപത്തുകൾ മുഴുവനും ഞാൻ സഹിച്ചുകൊള്ളാം. എനിക്ക് വേണ്ടി അങ്ങ് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, യദുകുല മണിദീപമായ ശ്രീകൃഷ്ണന്റെ പൗത്രനാണ് ഞാൻ. ഒരു തസ്കരനെ പോലെ കാരാഗൃഹത്തിൽ നിന്ന് ഞാൻ ഒളിച്ചോടി പോകുന്നത് എൻ്റെ പിതാമഹന് ആക്ഷേപമല്ലേ? നീ കരയാതെ പോകൂ, നിന്റെ കണ്ണുനീര് കാണാൻ ഞാൻ ശക്തനല്ല. എൻ്റെ പിതാമഹൻ വന്ന് എന്നെയും നിന്നെയും രക്ഷിക്കും. നീ ധൈര്യമായി പോകൂ, ഇനിയും ഇവിടെ നിൽക്കുന്നത് ആപത്താണെന്ന് പറഞ്ഞ് അവളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ പ്രജ്ഞയറ്റവളെ പോലെ അവൾ ബന്ധനാലയം വിട്ട് പുറത്തേക്കിറങ്ങി. അങ്ങനെ മാസം 4 കഴിഞ്ഞു. ദ്വാരകയിൽ അനിരുദ്ധനെ കാണാതെ എല്ലാവരും പരിഭ്രാന്തരായി. എന്ത് സംഭവിച്ചു എന്നും എവിടെ പോയിരിക്കുന്നു എന്നും ആർക്കും അറിഞ്ഞുകൂടാ. മാതാവായ രുക്മാവതിയുടെ നയനങ്ങൾ സദാ നിറഞ്ഞൊഴുകി. രുക്മിണി എത്ര തന്നെ സമാധാനപ്പെടുത്തിയിട്ടും അവളുടെ ദുഃഖത്തിന് ശമനമുണ്ടായില്ല. ഒരു ദിവസം നാരദമുനി അവിടെ എഴുന്നള്ളി അനിരുദ്ധന്റെ ബന്ധനത്തെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലാവരെയും അറിയിച്ചു. വൃത്താന്തം കേട്ട് രോഷാകുലനായി കൃഷ്ണൻ സാത്വകി, പ്രദ്യുമ്നൻ, സാമ്പൻ തുടങ്ങിയവരോടൊപ്പം അവരെയും കൂട്ടി ബലഭദ്രൻ പ്രത്യേകം ഒരു വലിയ യാദവ സൈന്യത്തോടും കൂടി ശോണിതപുരത്തേക്ക് തിരിച്ചു. അന്ന് ഗോപുരത്തിലെ കൊടിമരം ഒടിഞ്ഞു വീണിരിക്കുന്നത് കണ്ട് തന്നെ എതിർക്കാനുള്ള പരിപന്ഥികൾ വരുന്നു എന്നറിഞ്ഞ് ബാണനും തൻ്റെ സേനാസമൂഹത്തോടുകൂടി സങ്കരത്തിന് തയ്യാറായി കാത്തുനിന്നു. ചെന്നപാടെ ബാണപുരിയിലെ കോട്ടകളും കിടങ്ങുകളും ഗോപുരങ്ങളും ബലരാമന്റെ നേതൃത്വത്തിലുള്ള സേന തകർത്ത് തരിപ്പണമാക്കി. തുടർന്ന് ബാണന്റെ അസുരപ്പടയും കൃഷ്ണന്റെ യാദവപ്പടയും തമ്മിൽ ഉഗ്രമായ പോരാട്ടം ആരംഭിച്ചു.
ശിവനും ശിവഭൂതങ്ങളുമെല്ലാം ബാണന്റെ വശത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ബ്രഹ്മദേവനും ദേവഗണങ്ങളും മഹർഷികളും ശങ്കരനാരായണ സങ്കരം കാണുവാൻ ഗഗനവീഥിയിൽ വന്ന് നിരന്നു. ഒരാൾ തന്നെ മായയാൽ രണ്ടായി പിരിഞ്ഞ് സമരം ചെയ്യുന്നു. നാൻമുഖൻ പോലും നാരായണ ശിവ ശിവ ഹരേ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുപോയി. ദിവ്യാസ്ത്രങ്ങളും മഹാസ്ത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിച്ചു. ബാണസജീവന്മാരായ കുംഭാണ്ഡകനും കൂപകർണന്മാരെയും ബലഭദ്രൻ മുസലം കൊണ്ട് അടിച്ചു കൊന്നു. ബാണൻ യാദവ യോദ്ധാവായ സാത്യകിയുമായി നേരിട്ടു. പ്രദ്യുമ്നനും സുബ്രഹ്മണ്യനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം തുടർന്നു. കൃഷ്ണൻ പരമശിവനുമായും എതിർത്തു. പുരാന്തകൻ അയക്കുന്ന ബാണസമൂഹങ്ങളെ മുരാന്തകനും മുരാന്തകൻ അയക്കുന്ന ബാണസമൂഹങ്ങളെ പുരാന്തകനും സംഹരിച്ചുകൊണ്ടിരുന്നു. മലമകൾ കാന്തൻ അയക്കുന്ന ദിവ്യാസ്ത്രങ്ങളെ മലർമകൾ കാന്തൻ പ്രത്യസ്ത്രങ്ങൾ കൊണ്ട് തടുത്തു. പ്രദ്യുമ്നന്റെ അസ്ത്രങ്ങളെ തടുക്കാൻ വയ്യാതെ ആറുമുഖൻ പിന്തിരിഞ്ഞു. ബാണനന്ദനൻ സാമ്പനോട് ഏറ്റുമുട്ടി തോറ്റ് പിന്തിരിഞ്ഞോടി. അപസ്മാരം, വേതാളം തുടങ്ങിയ ശിവഭൂതഗണങ്ങളും കുഷ്മാണ്ഡ ബ്രഹ്മരാക്ഷസാദികളും പങ്കജനേത്രന്റെ മായാവിശിഖങ്ങളേറ്റ് നിർവീര്യരായി പടക്കളം വെടിഞ്ഞ് ഓടിയൊളിച്ചു. അത് കണ്ട് കോപിഷ്ഠനായി സർപ്പഭൂഷണൻ സർപ്പശായിയുടെ നേർക്ക് സർപ്പാസ്ത്രങ്ങളയച്ചു. ഗരുഡാസ്ത്രത്താൽ ഗരുഡവാഹനൻ അവയെ തടഞ്ഞു. അതിനുശേഷം ജൃംഭണാസ്ത്രത്താൽ മഹാദേവനെ സ്തംഭിതനാക്കി. അത് കണ്ട് ബലിസുതൻ 500 കൈകളിൽ 500 വില്ലുകളും 500 കൈകളിൽ 500 ശരങ്ങളുമായി അഞ്ജനവർണ്ണന്റെ നേർക്ക് പാഞ്ഞെടുത്ത് കൽപ്പാന്ത കാലവർഷം പോലെ ബാണങ്ങൾ പൊഴിച്ചു. ചിൽപ്പുമാൻ ബാണന്റെ നേർക്കും ബാണങ്ങൾ ചൊരിഞ്ഞു. അസുരാധിപന്റെ 500 ധനുസ്സുകളും ഒടിഞ്ഞു. രഥം തകർന്നു. അവനെ വധിക്കാനായി വസുദേവാത്മജൻ മുമ്പോട്ടെടുത്തു. അപ്പോൾ ബാണമാതാവായ കോടര പൂർണ്ണനഗ്നയായി ഭഗവാന്റെ മുമ്പിൽ വന്നു നിന്നു. പുത്രനെ വധിക്കരുതെന്ന് അപേക്ഷിച്ചു. നഗ്നയായ ഒരു നാരിയെ കാണുവാനുള്ള അറപ്പോടെ ലജ്ജാനിമഗ്നനായി ഭഗവാൻ പിന്തിരിഞ്ഞു കളഞ്ഞു. ആ തക്കം നോക്കി ബാണൻ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടു. വളരെ വളരെ വർഷങ്ങൾക്കപ്പുറം മരണമടഞ്ഞ കോടരായുടെ ഒരു മായാരൂപമായിരുന്നു അവിടെ കാണപ്പെട്ടത്. അതും ബാണന്റെ ഒരു മായാവിദ്യയായിരുന്നു. സ്തംഭിതനായി നിന്ന പരമശിവനിൽ നിന്നും അപ്പോൾ ഉഗ്രമൂർത്തിയായ ഒരു ജ്വരം ഉത്ഭവിച്ച് ഉൽപ്പലാക്ഷന്റെ നേർക്കെടുത്തു. കൃഷ്ണനും അപ്പോൾ തത്തുല്യനായി ഒരു വിഷ്ണുജ്വരത്തെ സൃഷ്ടിച്ച് ശിവജ്വരത്തെ നേരിടാനായിട്ട് നിയോഗിച്ചു. ശിവജ്വരവും വിഷ്ണുജ്വരവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ശിവജ്വരം തോറ്റ് പരവശനായി പലായനം ചെയ്തു. കത്തിജ്വലിക്കുന്ന തീക്ഷ്ണ തേജസ്സോടെ വിഷ്ണുജ്വരം ശിവജ്വരത്തെ പിന്തുടർന്നു. അപ്പോൾ ശിവജ്വരത്തിൽ പാരമാർത്ഥികമായ ജ്ഞാനം ഉദിച്ചതിനാൽ ആ മൂർത്തി കൃഷ്ണ പാദങ്ങളിൽ വീണ് അഭയമപേക്ഷിച്ചു. അതോടുകൂടി വിഷ്ണുജ്വരവും അപ്രത്യക്ഷമായി. കൃഷ്ണന്റെ പക്ഷ്മളാക്ഷങ്ങൾ കോപോജ്വലങ്ങളാൽ ചെങ്കുങ്കുമവർണം പൂണ്ടു. മുഖം ശോണവർണാങ്കിതമായി. തൃക്കൈയിൽ ചക്രവുമായി അദ്ദേഹം ബാണൻ അഭയം തേടിയിരിക്കുന്ന സങ്കേതത്തിലേക്ക് സംഹാരമൂർത്തി എന്ന വണ്ണം കടന്നു ചെന്നു. ചെന്നപാടെ അവനെ ബലമായി പിടിച്ച് അവന്റെ സഹസ്ര ബാഹുക്കളും ചക്രത്താൽ ഛേദിച്ചു. അത് കണ്ട് അംബികാപതി സ്തംഭന വിമുക്തനായി ഓടിയടുത്തു ചെന്ന്, കൃഷ്ണ, അവനെ വധിക്കരുത്. അവൻ എന്റെ ഭക്തനാണ്. ആ നിലയിൽ അങ്ങയുടെയും ഭക്തനാണ്. അഹങ്കാരം കൊണ്ട് ദർഭാന്ധനായി പോയെങ്കിലും വിഷ്ണു ഭക്തനായ പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്ന മഹാബലിയുടെ പുത്രനാണിവൻ. അവന് മാപ്പ് കൊടുക്കണം എന്ന് അപേക്ഷിച്ചു. ലോകൈകനാഥനായ കൈലാസപതി, അങ്ങയെ ഗോപുര കാവൽക്കാരനാക്കിയ ഈ അഹങ്കാരിക്ക് മാപ്പ് നൽകണമെന്ന് അങ്ങ് അപേക്ഷിച്ചത് അങ്ങയുടെ ഭക്തവാത്സല്യം കൊണ്ടാണ്. അത് ഞാൻ ആദരിക്കുന്നു. അങ്ങയുടെ ഭക്തൻ അങ്ങ് അരുളിയതുപോലെ എന്റെയും ഭക്തൻ തന്നെ. ഒന്നിനെ രണ്ടായി കണ്ട് ഒന്നിനെ പൂജിക്കുകയും മറ്റേതിനെ ദ്വേഷിക്കുകയും ചെയ്യുന്ന അഹങ്കാരിയായ അജ്ഞാനിക്ക് തോന്നുന്ന ദർപ്പമാണിത്. ഭക്തോത്തമന്മാരായ പ്രഹ്ലാദന്റെയും മഹാബലിയുടെയും വംശത്തിൽ ജനിച്ച ഒരു ദാനവൻ ദാനവപ്രിയനായ അങ്ങയെ ഗോപുര കാവൽക്കാരനാക്കാൻ മാത്രം അഹങ്കാരിയായി തീർന്നപ്പോൾ അതടക്കുവാൻ വേണ്ടി ഞാൻ വന്നു എന്ന് മാത്രം. ഇവന്റെ ഒരു ഭ്രാതാവായ വൃഷപർവാവിന്റെ പുത്രിയായ ശർമ്മിഷ്ഠയിൽ കൂടി പുരുവംശം വളരുന്നു. ഇവന്റെ പുത്രിയായ ഉഷയിൽ കൂടി യദുവംശവും വളരണമെന്നുള്ള ആഗ്രഹത്താലാണ് അസംഗതമായ വിധം എന്റെ പൗത്രനിൽ അവൾ അനുരക്തയായത്. എല്ലാം നിന്തിരുവടിക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവന്റെ സഹസ്ര ബാഹുക്കളും ഞാൻ മുറിച്ചു. എങ്കിലും അങ്ങയുടെ ഭക്തനെന്ന നിലയിൽ 4 കൈകൾ ഞാൻ ദാനം ചെയ്യുന്നു. ഇവന്റെ അമിതമായ മദം അമർത്താനാണ് കരങ്ങൾ ഞാൻ മുറിച്ചത്. ഇവന് 1000 കരങ്ങൾ നൽകിയത് ഞാനായ നിന്തിരുവടിയാണ്. ആ കരങ്ങൾ മൂലം ഇവന് മദം പെരുത്തപ്പോൾ അവയെ ഛേദിക്കേണ്ടതും അങ്ങായ ഞാൻ തന്നെയാണ്. അത് ഞാൻ ചെയ്തു. ഇനിമേൽ നിന്തിരുവടി ഇവന്റെ ഗോപുരവാതിൽ കാക്കുന്നതും ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഭഗവാനെ പടിവാതിൽ കാവൽക്കാരനാക്കിയ പരമദുഷ്ടൻ. ഈ വിധമരുളി മുരളീധരൻ ഗിരിമകൾ കാന്തന്റെ കഴൽ മലരുകളിൽ നമസ്കരിച്ച് അദ്ദേഹത്തോട് വിടവാങ്ങി. ആ സമയം ബാണൻ ഭക്തിവിവശനായി തന്റെ സർവ അഹങ്കാരങ്ങളും വെടിഞ്ഞ് കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഭഗവാനെ, അജ്ഞത മൂലം അടിയൻ ചെയ്ത അപരാധങ്ങൾ സർവവും ക്ഷമിക്കണം. ഏണാങ്കചൂടനെ അടിയന്റെ ഗോപുര കാവൽക്കാരനാക്കിയത് അടിയന്റെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. നിന്തിരുവടി എല്ലാം ക്ഷമിച്ച് അടിയനെ അനുഗ്രഹിക്കണം.
അടിയന്റെ മനക്കണ്ണ് ഇപ്പോഴാണ് തെളിഞ്ഞത്. നിന്തിരുവടി ആരാണെന്ന് അടിയൻ ഇപ്പോൾ ബോധ്യമായി. മഹാബലി നന്ദന, അങ്ങയുടെ പിതാവിനെ പോലെ അങ്ങും ധന്യനായി ഭവിച്ചിരിക്കുന്നു. അങ്ങയ്ക്ക് സർവമംഗളാനുഗ്രഹങ്ങളും ഞാൻ നൽകുന്നു എന്നരുളി ചെയ്തുകൊണ്ട് കൃഷ്ണൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ സമയം മാമലേശ്വരനും മാമലപുത്രിയും ഗണനാഥ സ്കന്ദന്മാരും ഭൂതഗണങ്ങളും സ്വയം അപ്രത്യക്ഷരായി. ബാണൻ തൊഴുകൈയോടെ കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ച് കാരാഗൃഹത്തിൽ നിന്നും അനിരുദ്ധനെ മോചിപ്പിച്ച് അവനോടും ഉഷാകുമാരിയോടും കൂടി തിരിച്ചു വന്ന് ഭഗവത് പാദങ്ങളിൽ അവരെ ആദരപൂർവ്വം സമർപ്പിച്ചു. നിന്തിരുവടി അടിയന്റെ പുത്രിയെ സദയം സ്വീകരിക്കണം. ബലിപുത്ര, എന്റെ പൗത്രൻ അങ്ങയുടെ അന്തഃപുരമുറിയിൽ പ്രവേശിച്ച ആ നിമിഷം മുതൽ അങ്ങയുടെ പുത്രിയെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാഗധനുമായുള്ള യുദ്ധത്തിൽ നിന്തിരുവടിക്കെതിരായി അടിയന്റെ സൈന്യത്തെയും കുംഭാണ്ഡ കൂപകർണന്മാരെയും അയച്ചു. അതും നിന്തിരുവടി സദയം ക്ഷമിക്കണം. അത് യുദ്ധകാര്യമാണ്, അതിലാർക്കും പരിഭവിക്കാനോ നീരസപ്പെടാനോ ഇല്ല. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അരുളി ചെയ്തു. കന്യകാധനമായി അളവറ്റ രത്നധനാദികളും കാഞ്ചന നിധി കുംഭങ്ങളും ബാണൻ സന്തോഷപൂർവ്വം നൽകി. അവയെല്ലാം സ്വീകരിച്ച് ഭഗവാൻ ബലഭദ്രാദികളോടും യാദവസേനയോടും ഉഷാനുരുദ്ധന്മാരോടും കൂടി ദ്വാരകയിലെത്തി ഉഷയുടെ വിവാഹം ആഘോഷപൂർവം കൊണ്ടാടി. കൃഷ്ണൻ ഇന്ദ്രനെ പലതവണയും തോൽപ്പിച്ച് അദ്ദേഹത്തിന്റെ ഗർവം അടക്കി. നന്ദഗോപരെ അപഹരിച്ചു കൊണ്ടുപോയ വരുണനെയും അദ്ദേഹം ജയിച്ചു. ഗുരുനാഥപുത്രനെ തിരിച്ചു വാങ്ങുന്നതിനു വേണ്ടി യമനെയും അദ്ദേഹം ജയിച്ചു. വത്സസ്തേയത്തിൽ കൂടി ബ്രഹ്മദേവനെയും അദ്ദേഹം ജയിച്ചു. ഗോപന്മാരുമായി കാട്ടിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ അഗ്നിയെ ഭക്ഷിച്ച് അഗ്നിയെയും അദ്ദേഹം ജയിച്ചു. കുബേരപുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർക്ക് മോക്ഷം നൽകി കുബേരനെയും അദ്ദേഹം വശത്താക്കി. ബാണയുദ്ധം മൂലം പരമശിവനെയും അദ്ദേഹം ജയിച്ചു. കൃഷ്ണാവതാരത്തോളം ശ്രേഷ്ഠമായ മറ്റൊരു അവതാരമില്ലെന്നുള്ള അതിന്റെ ഒരു ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ബാക്കി നമുക്ക് നാളെ പറയാം.